ഫ്രണ്ട്സ്, എന്തൊക്കെയാ മക്കളെ വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പം നമുക്കിന്ന് 50 50 ബിസ്ക്കറ്റാട്ടോ പൊട്ടിച്ചുകൂടി നമ്മൾ. അത് നമുക്ക് ഇനി ചായ കുടിക്കാൻ കുറച്ച് പ്ലേറ്റൊക്കെ എടുത്തൊക്കെ കേട്ടോ. നിങ്ങളൊക്കെ ചായ കുടിച്ച മക്കളെ? രാവിലെ തന്നെ ചായ കുടിക്കണം, അല്ലാതെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ഇന്നലെയൊക്കെ ബിസ്ക്കറ്റ് കഴിഞ്ഞ് പിന്നെ ഓംപ്ലേറ്റ് ആയിരുന്നു ഇന്നലെ. മഴയൊക്കെ ഇന്നലെ രാത്രിയൊക്കെ വേണ്ട, ഇന്നാണ് വേണ്ട മക്കളെ. അപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. 50 50 ബിസ്ക്കറ്റുണ്ട്. ഇതെന്റെ ഫേവറേറ്റ് ബിസ്ക്കറ്റാണ്. ചായ ഗ്ലാസ് വരട്ടെ. വല്യമ്മാക്കുള്ള ചായ. ഇത് എനിക്കുള്ള ചായ. ചായ കുടിച്ചാലോ മക്കളെ? ബിസ്ക്കറ്റ് ചായയിൽ ടിപ്പിയിട്ടാണ് കഴിക്കുക, അടിപൊളിയാണ്. സൂപ്പർ. എല്ലാവരും സുഖമായിരിക്കുകയും. അത് രാവിലെ ചായ കുടിക്കണവരാരെങ്കിലും ഉണ്ടോ മക്കളെ? കമൻറ്റിലുള്ളൂ. എനിക്ക് ചായ ഇല്ലാതെ പറ്റൂല. രാവിലെ ചായ കുടിച്ചില്ലെങ്കിൽ എനിക്കൊരു ഇൻട്രസ്റ്റും വരില്ല.
വല്യമ്മ വന്നിട്ടില്ല, വല്യമ്മ വരട്ടെ. അപ്പോൾ മക്കളെ, വല്യമ്മ വന്നു ചായ കുടിക്കാൻ. വല്യമ്മ അറിഞ്ഞിട്ടില്ല, ഞാൻ ഇവിടെ ഒരു ഗ്ലാസ് കുടിച്ചിക്കണു. എന്നിട്ടാ വല്യമ്മ വന്നിരിക്കണം. നമ്മളെ വല്യമ്മ വല്യമ്മ ചായ അടിച്ചോളൂ. ഇതാ 50 50 ബിസ്ക്കറ്റാണ്, ഇന്നലെ നമ്മൾ കൊടുത്തതാണ്. കുടിച്ചോളി. ഇന്നലെ ബിസ്ക്കറ്റ് എപ്പോഴും 50 50 ഇല്ലേ വെച്ചിട്ടാണ്. അവന്റെ ചായ കുടി കഴിഞ്ഞു. വല്യമ്മക്ക് പാർന്ന് കൊടുക്കട്ടെ കേട്ടോ മക്കളെ. കുടിച്ചോളി കുടിച്ചോളി കുടിച്ചോളി. അപ്പം ഞങ്ങളിങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് മക്കളെ. കുറച്ച് പാരട്ടെ.
തോളി ബിസ്ക്കറ്റ് തോളി. ഇനി ഇവിടെ ഒരു വേദന നീരിറങ്ങിയിട്ടായിരിക്കുമല്ലേ?
നീര് കെട്ടിയിട്ട് അവിടെ ചെറുപ്പമായിട്ട്.
ചായ കുടിയൊക്കെ കഴിഞ്ഞു മക്കളെ, ഞങ്ങളിങ്ങനെ കുത്തിരിക്കുകയാണ്. വേറെ എന്തൊക്കെ, സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവരും റാത്തായിരിക്കുക, സന്തോഷമായിരിക്കുക. ഇനി പെരുന്നാളൊക്കെ അല്ലേ വരുന്നതല്ലേ? ഡ്രസ്സൊക്കെ എടുത്തോ മക്കളെ? അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വല്യമ്മ സുന്ദരിയായിട്ടിരിക്കണത്. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിരിക്കുക ഞങ്ങൾ. അസ്സലാമു അലൈക്കും. ഓക്കെ, ബായ്. അടുത്ത വീഡിയോയിൽ കാണാം.